എന്റെ പൊന്നുമോനെ, ഈ കോളേജിൽ നിനക്ക് മാത്രമല്ലോടാ തന്ത.
തന്ത നന്നായ മോൻ നന്നാവുന്നാണല്ലോ അച്ഛാ.
എടാ, തന്തയില്ലാത്തരം പറയരുതേ എന്ന് പറയണമെന്നുണ്ട് എനിക്ക്. പക്ഷെ നിന്നെ തന്ത ഞാനായി. നടക്ക്. എന്താ സാർ കാണണമെന്ന് പറഞ്ഞു?
ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ കറങ്ങുന്ന കാണിക്കാൻ വിളിച്ചു തന്നെ.
സാറേ, സാറിന് നാണം വരുന്നില്ല സാറേ എന്നെ എല്ലാ മാസവും വിളിച്ച് ഇവന്റെ കുറ്റം പറയാനായിട്ട്?
എടോ, ഇത് ഞാൻ തന്നോട് ചോദിക്കേണ്ട ചോദ്യമില്ലേ?
എന്റെ പൊന്ന് സാറേ, ഞാൻ ആകെ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ.
എന്ത്?
ഇവനെ മാനുഫാക്ചർ ചെയ്തത് ഞാൻ അറിഞ്ഞില്ല അതിന് ഡിഫക്റ്റ് ഉണ്ടെന്ന്.
സാർ, സെക്യൂരിറ്റി ചേട്ടൻ 2 ദിവസത്തെ ലീവ് വെച്ചു. എന്താ വേണം?
അങ്ങേരത്ത് നാട്ടിൽ പോക്കോളാൻ പറ. എന്നിട്ട് ആ യൂണിഫോം എടുത്തിട്ട് നീ വന്നിരി. കാലത്തെ വക്കാലത്തായിട്ട് വന്നേക്കാ തേണ്ടി. എടോ, ഇവിടെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും പിള്ളേരുണ്ടായോണ്ട് നമ്മൾ ഇംഗ്ലീഷിലാണ് കമ്മ്യൂണിക്കേഷൻ. ഇവനോ?
Sir, my English is in the well.
രണ്ട് ഡയലോടെ പറയടാ.
Inky pinky ponky, my father is a donkey, mind it.